Hi friends, good morning. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്ത് നല്ലതാണെന്നറിയാമോ ഈ മാമ്പഴ പുളിശ്ശേരി. നല്ല സൂപ്പർ രുചിയാണ് ഇതിന്. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome back to a new video. Today we gonna make ripened mango curry with yogurt. Let's see how to make it. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത മാമ്പഴം എടുക്കുക. ഇത് അഞ്ച് മാമ്പഴമുണ്ട്, നന്നായി പഴുത്താണ്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഞാൻ വച്ചിരിക്കുന്നതാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ മാമ്പഴം ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടു. ഇനി ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒഴിക്കാൻ പോകുന്ന ഒന്നര കപ്പ് വെള്ളമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമാണെങ്കിൽ അത് ഒരു രണ്ടെണ്ണം ഇതിൻ്റെ കൂടെ ഇടാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അരച്ചിടാനായിട്ട് നമുക്ക് ആവശ്യമുള്ളതാണ് അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതിനി നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയായി. മാങ്ങ വെന്തോന്ന് നോക്കാം. മാങ്ങയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. മാങ്ങ വെന്തിട്ടുണ്ട്, വെള്ളം വറ്റി. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഈ അരപ്പ് വെന്ത് കിട്ടാനായിട്ട് കുക്ക് ചെയ്യാം. ഇത് തിളയ്ക്കുമ്പോഴത്തേക്കും ഇതിലൊഴിക്കാനുള്ള തൈര് റെഡിയാക്കിയെടുക്കാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഇതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിൽ ഒഴിക്കാനായിട്ട് റെഡിയാക്കി വച്ചിരിക്കുന്നതാണ്. കറി തിളച്ച് തുടങ്ങി. ഇതൊരു രണ്ട് മിനിറ്റും കൂടെ കൂടി തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ കറി തിളച്ചു. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ഈ തൈര് ഒഴിക്കുമ്പോൾ ഒത്തിരി തൈര് ഒഴിക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് കുറുകിയ മാമ്പഴ പുളിശ്ശേരി വേണമെങ്കിൽ അതനുസരിച്ചിട്ടുള്ള കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി ലൂസിലുള്ള മാമ്പഴ പുളിശ്ശേരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തൈര് ഒഴിച്ച് കൊടുക്കുക. അതുപോണം തന്നെ തൈര് തിളയ്ക്കരുത്. അതിനുവേണ്ടി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വയ്ക്കണം. എന്നിട്ട് പയ്യെ കുമിളകളായിട്ടൊന്ന് തൈര് ചൂടായി വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് ഈ അടുപ്പത്തുനിന്ന് മാറ്റി വേറെ അടുപ്പത്തേക്ക് വയ്ക്കണം. തൈര് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തിളയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതുകൊണ്ട് ഈ കറി ചെറിയ കുമിളകളായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു ഈ തൈര് തിളയ്ക്കാതിരിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ വേറെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചു, അത് ഇരുന്ന് ചൂടാകാതിരിക്കാൻ. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോയെന്ന് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഈ മാമ്പഴ പുളിശ്ശേരിയുടെ മെയിൻ രുചി കിട്ടുന്നത് ഈ കടുക് വറുത്തിടുന്നതിൽ നിന്നാണ്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ എന്ത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഈ ഉലുവ ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് രണ്ട് ചുമന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കുക. ഈ മുളക് മൂത്തു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഇച്ചിരി അധികം കറിവേപ്പില ഇടാറുണ്ട് പുളിശ്ശേരിക്ക്. ഇത് മൂത്തു. ഞാൻ തീ ഓഫ് ചെയ്തു. ഈ ചൂടുള്ള എണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കറിയുടെ കളറിന് വേണ്ടി മാത്രം ഒരു രണ്ട് പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ കടുക് വറുത്തത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് പിഞ്ച് മുളക് പൊടി കടുക് വറുത്തപ്പിട്ട കാരണം നമ്മുടെ പുളിശ്ശേരിയുടെ കളർ കണ്ടോ? ഈ കളറിന് വേണ്ടിയാണ് ആ മുളക് പൊടി ഇട്ട് കൊടുത്തത്. നല്ല റെഡ് ടു ഓറഞ്ച് കളറ് കാണാൻ തന്നെ എന്നെ ഭംഗിയാണ് നോക്കിയേ. അതോളം തന്നെ അത് കഴിക്കാനും നല്ല അടിപൊളി രുചിയിൽ വന്നിട്ടുണ്ട്. ആ മാമ്പഴത്തിൻ്റെ ചെറിയ മധുരവും തൈരിൻ്റെ ചെറിയ പുളിയൊക്കെ കൂടെ കൂടി നല്ല സൂപ്പർ രുചിയുണ്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. If you like my video, please subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഒരു പുതിയ വീഡിയോയെ കാണും വരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.